Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ വനിതാ നേതാക്കളായ അന്നാ ചാണ്ടിയെ പറ്റിയിട്ടും AV Kuttimalu അമ്മയെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വനിതാ നായികയായ അക്കമ്മ ചെറിയാൻ്റെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് annachandi, AV Kuttimalu അമ്മ. PSC മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നോക്കാം. ആദ്യം നമുക്ക് AV Kuttimalu അമ്മയെ പറ്റി നോക്കാം. AV Kuttimalu അമ്മയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1905 മുതൽ 1985 വരെയാണ്. ജനിച്ചത് 1905-ല്, മരണപ്പെട്ടത് 1985-ലാണ്. പാലക്കാട് ജില്ലയിലെ ആനക്കര എന്ന സ്ഥലത്ത് വടക്കേത്ത് ഫാമിലിയിലാണ് AV Kuttimalu അമ്മയുടെ ജനനം. ജനിച്ചത് 1905-ലാണ്. പാലക്കാട് ജില്ലയിലെ ആനക്കര എന്ന സ്ഥലത്ത് വടക്കേത്ത് ഫാമിലി, വടക്കേത്ത് കുടുംബത്താണ് AV Kuttimalu അമ്മ ജനിച്ചത്. ചോദിച്ചിട്ടുണ്ട്. ഇനി K Madhava മേനോനായിരുന്നു ഭർത്താവ്. AV Kuttimalu അമ്മയുടെ ഭർത്താവ് K Madhava Menon. ഇനി PSC എപ്പോഴും AV Kuttimalu അമ്മയെ പറ്റി ചോദിക്കാറുള്ളതാണ്. മലബാറിൽ ദേശീയ സമരത്തിന് നേതൃത്വം നൽകിയ വനിതാ നേതാവ്. മലബാറിൽ ദേശീയ സമരത്തിന് നേതൃത്വം നൽകിയ വനിതാ നേതാവാണ് AV Kuttimalu അമ്മ. മലബാറിൽ ദേശീയ സമരത്തിന് നേതൃത്വം നൽകിയ വനിതാ നേതാവാണ് AV Kuttimalu അമ്മ. ഇനി സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാമ്പയിനറായി പ്രവർത്തിച്ച വനിത. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാമ്പയിനറായി പ്രവർത്തിച്ച വനിതയും AV Kuttimalu അമ്മയാണ്. ഒന്നുകൂടി നോക്കാം. കാലഘട്ടം 1905 മുതൽ 1985 വരെയാണ്. പാലക്കാട് ജില്ലയിലെ ആനക്കര എന്ന സ്ഥലത്ത് വടക്കേത്ത് കുടുംബത്താണ് AV Kuttimalu അമ്മ ജനിച്ചത്. K Madhava മേനോനാണ് AV Kuttimalu അമ്മയുടെ ഭർത്താവ്. മലബാറിൽ ദേശീയ സമരത്തിന് നേതൃത്വം നൽകിയ വനിതാ നേതാവാണ് AV Kuttimalu അമ്മ. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ കാമ്പയിനറായി പ്രവർത്തിച്ച വനിത എന്ന് ചോദിച്ചാലും AV Kuttimalu അമ്മയാണ്. ഓക്കെ. ഇനി അതുപോലെ വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത വനിതാ നേതാവ്, അങ്ങനെയും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത വനിതാ നേതാവ് AV Kuttimalu അമ്മയാണ്. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത വനിതാ നേതാവ് ആരാണ്? AV Kuttimalu അമ്മ. ഇനി മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് 2 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് AV Kuttimalu അമ്മ 2 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1936-ലും 1946-ലും. 1936-ലും 1946-ലും മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതയാണ് AV Kuttimalu അമ്മ. ഇതും ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ. അപ്പോൾ വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത വനിതാ നേതാവാണ് AV Kuttimalu അമ്മ. മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് 2 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, 1936-ലും 1946-ലും. ഓക്കെ.
ഇനി 2 മാസം പ്രായമായ കുട്ടിയുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വനിതാ നേതാവ്. 2 മാസം പ്രായമായ കുട്ടിയുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വനിതാ നേതാവ് AV kuttimalu അമ്മയാണ്. അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. 2 മാസം പ്രായമായ കുട്ടിയുമായി നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വനിതാ നേതാവ് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. AV kuttimalu അമ്മയാണ്. ഇനി ഓപ്പ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന വനിതാ നേതാവാണ്. ഓപ്പ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന വനിതാ നേതാവ് AV kuttimalu അമ്മയാണ്. ഓപ്പ എന്നറിയപ്പെടുന്നത് AV kuttimalu അമ്മയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് AV kuttimalu അമ്മയെ പറ്റിയിട്ട് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത വനിതാ നേതാവിനെ പറ്റി നോക്കാം. അടുത്തത് അന്നാ ചാണ്ടിയാണ്. അന്നാ ചാണ്ടിയുടെ കാലഘട്ടം 1905 മുതൽ 1996 വരെയാണ്. ജനിച്ചത് 1905-ല്, മരണപ്പെട്ടത് 1996-ലാണ്. അന്നാ ചാണ്ടിയെ പറ്റി എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജി അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജി. ഇതൊക്കെ ഉത്തരം അന്നാ ചാണ്ടിയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജി അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജി അന്നാ ചാണ്ടിയാണ്. First woman judge in India Anna Chandy. കേരളത്തിലെ ആദ്യ നിയമ ബിരുദധാരിയാണ് annachandi. കേരളത്തിലെ ആദ്യ നിയമ ബിരുദധാരി, അങ്ങനെയും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അന്നാ ചാണ്ടിയാണ്. ഓക്കെ, ഇനി first generation feminist in Kerala എന്നറിയപ്പെടുന്നത് അന്നാ ചാണ്ടിയാണ്. First generation feminist in Kerala എന്നറിയപ്പെടുന്നത് ശ്രീമതി അന്നാ ചാണ്ടിയാണ്. ശ്രീമതി എന്ന മാഗസീൻ്റെ സ്ഥാപക എഡിറ്ററായിരുന്നു annachandi. അതും ചോദിച്ചിട്ടുള്ളതാണ്. ശ്രീമതി എന്ന മാഗസീൻ്റെ സ്ഥാപക എഡിറ്ററായിരുന്നു ആര്? annachandi. ശ്രീമതി എന്ന മാഗസീൻ്റെ സ്ഥാപക എഡിറ്ററായിരുന്നു annachandi. ഇനി അന്നാചാണ്ടിയുടെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. അന്നാചാണ്ടിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. ആത്മകഥ എന്ന പേരിൽ കുറേ പേര് ആത്മകഥ എഴുതിയിട്ടുണ്ട്. അന്നാചാണ്ടിയുടെ ആത്മകഥയുടെ പേരും ആത്മകഥ എന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. കാലഘട്ടം 1905 മുതൽ 1996 വരെയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജി അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജി എന്നിങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നാൽ ഉത്തരം അന്നാചാണ്ടിയാണ്. First generation feminist in Kerala എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടിയാണ്. ശ്രീമതി എന്ന മാഗസീൻ്റെ സ്ഥാപക എഡിറ്ററായിരുന്നു annachandi. അന്നാചാണ്ടിയുടെ ആത്മകഥയുടെ പേരാണ് ആത്മകഥ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് PSC oriented ആയിട്ട് AV kuttimalu അമ്മയെ പറ്റിയിട്ടും അന്നാചാണ്ടിയെ പറ്റിയിട്ടും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.